നമസ്കാരം. ഈ ചെമ്പ് കോഴിയെ തൃശ്ശൂർക്കാർ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ്. ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല. തൃശ്ശൂരായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ തൃശ്ശൂർ പൂരം ഒരിക്കൽ കലക്കി, ഇനി രണ്ടാമതും തൃശ്ശൂർ പൂരം ഞാനങ്ങ് നടത്തി കാണിക്കുമെന്ന് പറഞ്ഞിട്ട് വരാനിരിക്കുകയാണ്. പാറമേക്കാവുകാർ ഇപ്പോഴേ തീരുമാനമെടുത്തു, അടുപ്പിക്കില്ല. തിരുവമ്പാടിക്കാരും അടുപ്പിക്കില്ല, ആ നാട്ടുകാരെ ആരും അടുപ്പിക്കില്ല. തൃശ്ശൂരിൽ ഒരു പരിപാടിക്കും അയാളെ വിളിക്കാണ്ടായി. എങ്ങനെയാ വിളിക്കുക? ഉദ്ഘാടനത്തിന് നോക്കൂലി വാങ്ങിക്കുന്ന ആളല്ലേ? ഏ നോക്കൂലി വാങ്ങിക്കുമല്ലോ. ആയതുകൊണ്ട് തന്നെ അത്ര ആളെ അത്ര ഒരാളെ എങ്ങനെയാ വിളിക്കുക? എവിടെ പോയിട്ടാ വിളിക്കുക? ഇരുപത്തിരണ്ട് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയല്ലേ ഇപ്പൊ അവിടെ തൃശ്ശൂരില്. കേന്ദ്ര ഫണ്ടിൽ നിർമ്മിച്ച പതിനൊന്ന് കോടി രൂപയുടെ ആകാശപാത, അതിൻ്റെ ഉദ്ഘാടനത്തിന് ഇയാളെ വിളിച്ചില്ല. അതിൻ്റെ പേരിലിപ്പം ബി ജെ പിക്കാരവിടെ കിടന്ന് കുരുപ്പൊട്ടി ചൊറിഞ്ഞ് മാന്തി കുഷ്ഠരോഗാക്കി മാറ്റിയിട്ട് കിടന്ന് നടക്കുന്നുണ്ട് അവിടെ തെറിവിളിയായിട്ട്. ചെമ്പ് കോഴിയെ തൃശ്ശൂർക്കാർക്ക് വേണ്ട. അന്നൊരു കൂട്ടം ക്രിസംഗികൾ ഒല്ലൂർ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ബെൽറ്റ്, നമ്മൾ ഫാമിലി ഡോക്ടർ എന്ന് പറയുന്ന ഒരു ഫാമിലി മന്ത്രിയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷത്തിനടുത്തോ മറ്റോ വോട്ട് കൂടുതൽ കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട് ക്രിസംഗികൾ, പള്ളിക്കാരും പട്ടക്കാരും. പിന്നെ കുറെ എൻ്റെ സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ കുറേ പെണ്ണുങ്ങൾ. അതിൽ രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല. ഒരു രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്യണം ഡൽഹിയിൽ പോയിട്ടൊന്നും അറിയില്ല അവർക്ക്. അങ്ങനെ വോട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അയാൾ കാണിച്ചു കൂട്ടിയ എളിഭ്യത്തരങ്ങൾ, ഏഭ്യത്തരങ്ങൾ, അതിന് കയ്യും കണക്കുമില്ല. കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാത്തവനാണ്, അത് തെളിയിച്ചു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ വരും, കോൺഗ്രസ്സുകാർ വരും, ഇയാളെ മാത്രം വിളിക്കില്ല. കാരണം ഇയാളെ ഇയാളെ പോയിട്ട് തമ്പുരാനെ വിളിക്കുന്ന പോലെ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നെ കുറേ ഏഭ്യൻ വർത്താനങ്ങൾ പറയും. ആഗസ്റ്റ് പതിനഞ്ചിന് വിളിച്ചതാ, അവിടെ കസേരി ഒരുക്കിയിട്ടിരുന്നു. എന്നിട്ട് അയാൾ എവിടെയോ ഒരു സ്ഥലത്ത് കൊടിയും പിടിച്ച് ഒരു ഊമ്പൽ ഒരു മൂഞ്ചൽസ് കാണിച്ചത് നിങ്ങൾ കണ്ടതാണ് അയാളെ.
എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് വാസ്തവത്തിൽ ചൂരലിന്റെ വടി കൊണ്ട് അയാളുടെ തുണി പൊക്കിയിട്ട് ആ ചന്തീമ രണ്ടു വെച്ച് കൊടുക്കാനാണ് തോന്നിയത്. അത്രയും വൃത്തികേടല്ലേ അയാൾ കാണിച്ചത്. ഏതായാലും കേന്ദ്ര ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച്, ഈ ഏതാണ് ഈ കേന്ദ്രം? ഞാനൊന്ന് ചോദിച്ചിട്ട് ഏതാണ് ഈ കേന്ദ്രം? ഏ കേരളത്തിന് കേന്ദ്രമായിട്ട് യാതൊരു ബന്ധവുമില്ലേ? കേന്ദ്ര ഫണ്ട് ഞങ്ങളുടെ ഫണ്ട്, കേന്ദ്ര ഫണ്ട് ബി ജെ പിയുടെ ഫണ്ട്. ആ ഒരു ധാരണ വെച്ച് പുലർത്തുകയാണ് ഈ ഇവിടെയുള്ള ഇവിടെയുള്ള സംഘിക്കുട്ടപ്പന്മാർ, കുറുവടികൾ. അതുകൊണ്ടാണ് പറഞ്ഞത് കേന്ദ്ര ഫണ്ടിൽ നിർമ്മിച്ച ആകാശപാതയുടെ ഉദ്ഘാടനത്തിന് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള അവകാശങ്ങളും പേറുന്ന ഞങ്ങളുടെ സുരേഷ് ഏട്ടനെ എന്തുകൊണ്ട് നിങ്ങൾ വിളിച്ചില്ല? ഇതെന്താ തെക്കും കൊറിയും വടക്കും കൊറിയും തമ്മിലുള്ള ബന്ധമാണോ കേന്ദ്രവും കേരളവും തമ്മിലുള്ളത്? ഇതൊക്കെയാണ് ഇവിടെ കരുതി വെച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ അമൃത് ഫണ്ട് അത് കേരളത്തിൽ കൊടുക്കുന്നത് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, വേണ്ടതുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഉപയോഗിച്ചു. ശക്തൻ നഗറിൽ ശക്തൻ നഗറിൽ ശരിക്കും പറയുന്നത് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴോ മറ്റോ റോഡുകൾ കൂടിച്ചേരുന്നുണ്ട്. ഒന്ന് ക്രോസ് ചെയ്യാൻ പോലും പറ്റില്ല മനുഷ്യന്മാർക്ക്. സ്ത്രീകളുടെ കാര്യം അതേക്കാൾ വലിയ കഷ്ടം, കൊച്ചുകുട്ടികളുടെ കാര്യം അതിനേക്കാൾ കഷ്ടമാണ് ബസ്സും കാറും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുടെ കാര്യം. അവരെ അവരെ അവരാണല്ലോ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അവരുടെ തലയിലാണല്ലോ വന്ന് വീഴുക. ഏതായാലും അവിടെ ഒരു ആകാശപാത ഉദ്ഘാടനം നടത്തി, ഒരു റൗണ്ടായിട്ട് അതിൻ്റെ ഒക്കെ അവിടെയുള്ളവർ കണ്ടിട്ടോ, പിന്നെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിന് എം പിയും കേന്ദ്രമന്ത്രി, ഇയാളെ കേന്ദ്രമന്ത്രി എന്നുള്ള പേര് ആദ്യം എടുത്ത് കളയട്ടെ. കേന്ദ്ര സഹമന്ത്രി കേന്ദ്രമന്ത്രിയൊന്നുമല്ല, കേന്ദ്രമന്ത്രിയുടെ അടിച്ചുതള്ളിയാണ് ഈ കേന്ദ്ര സഹമന്ത്രി. പണ്ട് രണ്ട് പെൺകുട്ടികൾ, ദേശമംഗലത്ത് മായന്നൂരുള്ള രണ്ട് പെൺകുട്ടികൾ ഗുരുവായൂർ തൊഴാൻ വന്ന വർത്താനം പറയാ. ഒരെണ്ണത്തിന്റെ പേര് കല്യാണിക്കുട്ടി, ഒരെണ്ണത്തിന്റെ പേര് നാരായണിക്കുട്ടി. എൻ്റെ കല്യാണിക്കുട്ടിയെ ഞാൻ തോറ്റു, രണ്ട് കാറുണ്ട് അവിടെ, പിന്നെ എന്തിനാ പിന്നെ മൂന്നാമത് കാറ് വാങ്ങിക്കുന്നത്? എനിക്കങ്ങോട്ട് ദേഷ്യം വന്നിട്ട്. അപ്പൊ നാരായണിക്കുട്ടി പറയാ, അതിനേക്കാൾ വലിയ കാര്യം നട, കഴിഞ്ഞ വർഷം വെള്ളമടിച്ചതാ, അത് വെള്ളമടിക്കാൻ രണ്ട് രണ്ടര ലക്ഷം രൂപ ചെലവ് വന്നു, ദേ ഇപ്പൊ വീണ്ടും വെള്ളമടിക്കാൻ പോകുന്നു, വല്ല കാര്യമുണ്ടോ? എനിക്കങ്ങോട്ട് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ. സംഭവം എന്താ മനസ്സിലായോ? ഈ രണ്ടുപേരും ആ വീടുകളുടെ വേലക്കാരികളാ, അവർക്ക് അവിടെ എന്താ കാര്യം? പക്ഷെ അവർ പറയുന്ന സമയത്ത് എൻ്റെ വീട് എൻ്റെ വീട് ഇതിങ്ങനെ പറയുന്നു മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇതൊരു അടിച്ചുതള്ളിയാണ്. കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിലൊരു മന്ത്രിയുള്ളൂ, അത് മുഖ്യ, അതാണ് പ്രധാനമന്ത്രി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലുള്ള ആൾക്കാർ, അവരെയും മന്ത്രിമാരെന്ന് പറയാം. നിർമ്മല സീതാരാമനെ പോലുള്ള ആളുകൾ, അമിത്ഷായെ പോലുള്ള ആളുകൾ. അത് കഴിഞ്ഞാൽ പിന്നെ സ്വതന്ത്ര അധികാരമുള്ള മന്ത്രിമാരുണ്ട്.
അവർക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവരുടെ മന്ത്രിമാർ, യഥാർത്ഥ ക്യാബിനറ്റ് മന്ത്രിമാർ അവർക്ക് കൊടുക്കുന്ന ചില ഇന്നത് ചെയ്യേ, നിന്റെ സൗകര്യപ്രകാരം ചെയ്യേ, അങ്ങനെയുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ കീഴെ അടിച്ചു തള്ളി അവർ പറയുന്ന കാര്യം മാത്രം ചെയ്യുക, സ്വതന്ത്രമായിട്ടൊരു ചുമതലയില്ല. ഇയാളെങ്ങനെ കേന്ദ്രമന്ത്രിയാവണത്? കേന്ദ്ര സഹമന്ത്രി, കേന്ദ്ര സഹവാഴ. മാത്രമല്ല അയാൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ വരുന്ന സമയത്ത് നമ്മളുടെ നള നളൻ നളൻ നാലാം ദിവസം ഗോപിയാശാൻ വരും കഥകളി വേഷമായിട്ട്. എല്ലാ വിരലുമേ മോതിരം, എല്ലാ വിരലുമേ മോതിരമുണ്ട്. ഒരു വിരലുമേ മോതിരം കുറഞ്ഞാൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഗുരു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ചീത്ത പറയും രാമൻകുട്ടി ആശാൻ, എന്താടാ ഗോപി എന്ന് ചിലപ്പോൾ ചോദിക്കും. ചിലപ്പോൾ ആ വടി കൊണ്ട് തലയമൊന്ന് വെച്ചു കൊടുക്കും, അതിനുള്ള അധികാരമുണ്ട്. അപ്പം ആ ഗുരു പറഞ്ഞ പോലെ തന്നെ സർവാഭരണ വിഭൂഷിതനായിട്ട് ഇയാൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. ആയതുകൊണ്ട് തന്നെ ഇയാളെ അവോയ്ഡ് ചെയ്യാണ് ആൾക്കാർ. കൂട്ടത്തിൽ കൊത്തി, കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്തൊരു സാധനം, അങ്ങനെ ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്. കോർപ്പറേഷനാണ് ആകാശപാത നിർമ്മാണം പൂർത്തിയായത്, അവർക്കാണ് അതിൻ്റെ ചുമതല. കോർപ്പറേഷനാണ് ചുമതല. അല്ല ഡൽഹിയിൽ നിന്ന് ആൾക്കാർ വന്ന് മോ പ്രധാനമന്ത്രി വന്നിട്ട് ഇതൊക്കെയും ചെയ്യുമോ? അവരോരോ ഫണ്ട് അനുവദിക്കുന്നു. ആ ഫണ്ട് ഉപയോഗിക്കേണ്ടത് ആരാണ്? അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കോർപ്പറേഷനാണ് അത് ഉപയോഗിച്ചത്. പക്ഷെ ഞങ്ങളുടെ പൈസ കൊണ്ടല്ലേ എന്നാ ചോദ്യം. ആ കേന്ദ്രം കൊടുക്കുന്ന പൈസ ഞങ്ങളുടെ പൈസയാണ്. അവിടെയുള്ള കുറുവടികൾ പറയുന്ന വാക്കാണത്. ഞങ്ങളുടെ പൈസ കൊണ്ടല്ലേ നിങ്ങളിത് പണിതത്? ഏ ഉത്തര കൊറിയയുടെ പൈസ കൊണ്ടല്ലേ ദക്ഷിണ ദക്ഷിണ കൊറിയയിൽ പാലം പണിതത് എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ പൈസ കൊണ്ടല്ലേ നിങ്ങളിത് പണിതത്? ഏ ആയതുകൊണ്ട് തന്നെ അമൃത് ഫണ്ടിലെ പൈസ ഞങ്ങളുടെ പൈസയാണ്. ആ പൈസ കൊണ്ട് ഇവിടെ ആകാശപാത പണിതിട്ട് ഞങ്ങളുടെ ആളെ നിങ്ങൾ ക്ഷണിച്ചില്ല, അത് മര്യാദ കേടായിപ്പോയി. ഇന്നലെയാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്. ഇയാളുടെ പേരൊക്കെയും കൊടുത്തിട്ടുണ്ട്. ഈ ചെമ്പുകോഴിയുടെ പേര് അതിനകത്ത് മുഖ്യാതിഥിയായിട്ട് നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അയാളെ പത്ത് പെണ്ണുങ്ങൾ ഇപ്പുറത്തും പത്ത് പെൺകുട്ടികൾ ഇപ്പുറത്തായിട്ട് താലം ഏന്തിയിട്ട് വീട്ടിൽ ചെന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ ഏഹി മഹാനുഭാവ ഏഹി മഹാനുഭാവ എന്ന് പറഞ്ഞ് വിളിച്ചു ചോദിച്ച് കൊണ്ടുവന്നില്ല എന്ന്. അവിടെ ഞാൻ വരില്ല, വേണ്ട, താൻ വരണ്ട. ഇപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ തൃശ്ശൂർകാര് പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുക, ഒരു പരിപാടിക്ക് ആളെ വിളിക്കുന്നില്ല. തൃശ്ശൂർ പൂരത്തിന്റെ പരിപാടിക്ക് കുത്തിക്കയറിയതാ. അന്ന് നേരിട്ട് നടന്നു വരാൻ പറ്റില്ല.
ജനക്കൂട്ടത്തിനടുത്ത് നടന്നത് അതൊരു പ്രശ്നം. പിന്നെ വാഹനങ്ങൾ കടത്തി വിടുക. അങ്ങനെ അയാൾ അനധികൃതമായിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു. ശവം കയറ്റി കൊണ്ടുപോകുന്ന വണ്ടി ആംബുലൻസിൽ, അല്ലെങ്കിൽ അപകടം പറ്റിയവരെ കൊണ്ടുവന്ന വണ്ടി, അതിൽ അത് സാധാരണക്കാർ വെറുതെ കയറാൻ പാടില്ല, ആവശ്യമില്ലാത്തവർ കയറാൻ പാടില്ല. ആ നിയമം ലംഘിച്ചുകൊണ്ട് കുത്തിക്കയറി. എന്നിട്ട് അവിടെ നടന്ന കാര്യം എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മീറ്റിങ്ങിലും കുത്തിക്കയറി. അയാളാരും വിളിച്ചിട്ടൊന്നുമില്ല. തിരുവമ്പാടിക്കാർ പറഞ്ഞു ഞങ്ങളാരും വിളിച്ചിട്ടൊന്നുമില്ല. കുത്തിക്കയറി. എന്നിട്ട് പൂരം മലമ്പായി. ഇപ്പൊ പറഞ്ഞ പൂരം മലമ്പാവാതെ ഗംഭീരതരമായിട്ട് എങ്ങനെ നടത്താൻ ഞാൻ കാണിച്ചു കൊടുക്കാം. ആർക്കാ ശക്തൻ തമ്പുരാനാണോ കാണിച്ചു കൊടുക്കാൻ പോണ ഇയാള്? തൃശ്ശൂർ പൂരത്തിന്റെ ഇന്നത്തെ രീതി വെച്ച് അതിനകത്ത് ഏതെങ്കിലും ഒന്ന് പിയേഴ്സ് ഏതെങ്കിലും ഒന്ന് കുത്തിക്കയറ്റാനോ ഏതെങ്കിലും ഒന്ന് എടുത്തു കളയാനോ പറ്റില്ല. അതുപോലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ അടുത്ത പ്രോഗ്രാം അവിടെ ആരംഭിച്ചു, അത് കഴിഞ്ഞാൽ ഇവിടുത്തെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു, ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. മിനിറ്റുകളുടെ വ്യത്യാസം പോലുമില്ല. അയാൾ ഇയാൾ അവിടെ വന്നിട്ട് എന്ത് കോപ്പൊപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എന്ത് കൊണാപ്പൊപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? മെട്രോയിന്റെ കാര്യം ഇപ്പൊ സംസാരിക്കാണ്ടായി. വേളാങ്കണ്ണിന്നോ മറ്റോ അതോ ഇനി മറ്റേ ബദ്രഹമീന്നോ അറിയില്ല, തൃശ്ശൂർ വരെ ഒരു പാതയുണ്ടാക്കും, അതിപ്പോ സംസാരിക്കാണ്ടായി. എയിംസിനെ കുറിച്ച് സംസാരിക്കാണ്ടായി. അതിനൊക്കെ മുട്ടാപ്പോക്കുകളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വയനാടൊരു ചില്ലി കാശ് കൊടുത്തിട്ടില്ല വയനാട്ടിൽ. മാതാ അമൃതാനന്ദമയി ദേവി പതിനൊന്ന് കോടി രൂപ അവിടെ കൊടുത്തത്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അതൊരു സന്യാസാശ്രമം മാത്രമാണ്. അവർ പതിനൊന്ന് കോടി കൊടുത്തു. പക്ഷെ അവകാശപ്പെട്ട പൈസ പോലും പിടിച്ചു വാങ്ങാൻ പറ്റാത്ത നാറി നിന്നെ ആരാ ക്ഷണിക്കുക അവിടെ? പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ് തൃശ്ശൂർക്കാര്. അപ്രഖ്യാപിതമായിട്ടുള്ള നിയമമാണ് അയാളെ ഒരു പരിപാടിക്ക് ക്ഷണിക്കേണ്ടതെന്ന്. അയാൾ സംഭവത്തെ പ്രതിഷേധിച്ച് ചൂട്ടുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ബഹിഷ്കരിച്ചു എന്നും പറഞ്ഞ്. സന്തോഷം, എല്ലാ പരിപാടിയും ബഹിഷ്കരിച്ചു. നല്ല കാര്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെയോ, അതായത് നിങ്ങളുടെ, ഞാനടക്കമുള്ള നിങ്ങളുടെ കോർപ്പറേഷൻ്റെയോ, നിങ്ങളുടെ കോർപ്പറേഷൻ്റെ ഒരു രൂപ പോലും ചെലവഴിക്കാതെ പൂർണ്ണമായിട്ട് ഞങ്ങളുടെ കേന്ദ്ര ഫണ്ട്, ഇവനേക്ക് മരുന്നല്ലാണ്ട് ഏത് പേരിട്ടാ വിളിക്കേണ്ടവനേക്ക്? ഏ ഞങ്ങളുടെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആകാശപാതയുടെ ഉദ്ഘാടനത്തിന് ഞങ്ങളുടെ കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കാത്തത് ഞങ്ങളോട് കാണിച്ച നന്ദികേടാണെന്നാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഒരുത്തൻ്റെ അവൻ പറയുന്നത്. അവിടെ എത്തേണ്ടവരൊക്കെ അവിടെ എത്തി. മന്ത്രി കെ രാജൻ അവിടെ എത്തി. കെ രാജൻ എന്നൊക്കെയും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഗീത നടത്തുന്ന സമയത്ത് ഞാൻ ഞാൻ എനിക്ക് ആ കെ രാജനൊക്കെ അറിയാം, പക്ഷേ കെ രാജൻ അങ്ങോട്ട് വരുമോ? അങ്ങനെ വന്നു. ബാലചന്ദ്രൻ അവിടെ മറ്റേ പന്തല് കെട്ടാനുള്ള മുള പിടിക്കാനും അത് പിടിക്കാനും കയറ് കൊണ്ടുവരാനും പിടിക്കാനും തുടക്കം വരെ അവസാനം വരെ ഉണ്ടായിരുന്നു.
എത്ര സ്ഥലങ്ങളിൽ നിന്നാണ് അഡ്വർടൈസ്മെന്റ് അഡ്വർടൈസ്മെന്റ് കൊണ്ടുവന്നെന്ന് അറിയാമോ ബാലചന്ദ്രൻ? അതൊക്കെ വലിയ കടപ്പാടുകളുള്ള കാര്യമാണ്. ബാലചന്ദ്ര പ്ലീസ്, ബാലചന്ദ്ര ഞങ്ങളെ സഹായിക്കണം കേട്ടോ എന്ന് പറയേണ്ട ആവശ്യമില്ല. തൃശ്ശൂക്കാർ തൃശ്ശൂക്കാരോട് എന്തിനാ സഹായം ആവശ്യപ്പെടുന്നത്? ഇവനെ എന്തിനാ ക്ഷണിക്കുന്നത്? ഈ ചെമ്പ് കോഴി എന്തിനാ ക്ഷണിക്കുന്നത്? ചെമ്പ് കോഴി കേന്ദ്രമന്ത്രിയാണെങ്കിൽ മറ്റുള്ളവരെ എല്ലാവരും കൂട്ടത്തിൽ കൂട്ടിയിട്ട് അവനാണ് ക്ഷണിക്കേണ്ടത്. ഇപ്പൊ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ശക്തൻ തമ്പുരാന്റെ പ്രതിമ പ്രതിമ വീണ് കിടക്കുകയാണ് ഇവിടെ. നിങ്ങൾ, ഞാൻ വീണ്ടും പറയട്ടെ, ഉത്തര കൊറിയക്കാർ സൗത്ത് കൊറിയക്കാരോട് പറഞ്ഞ പോലെയാ, നിങ്ങൾ ശക്തൻ തമ്പുരാന്റെ പ്രതിമ അവിടെ സ്ഥാപിച്ചില്ലെങ്കിൽ ഞങ്ങളത് സ്ഥാപിക്കും. എന്തൊരു നാറ്റക്കേസാന്ന് ആലോചിച്ചു. ഇയാളപ്പം ആരാ? ഇയാൾ എവിടത്തുകാരനാ? ഏ ഇയാളെന്താ ജാതി? താനേതാ നാട്ടുകാരൻ? ഞങ്ങള് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും. ചെയ്തോടോ, താൻ ചെയ്തോ. അതിനൊരു സമയം വെക്ക്, അതൊന്നും വെക്കില്ല. ദേ ഇന്ന ദിവസം ജനുവരി ഒന്നാം തീയതി ശക്തൻ തമ്പുരാന്റെ പ്രതിമയുടെ പണികൾ തുടങ്ങി വെച്ചില്ലെങ്കിൽ ഞാൻ ചെയ്യും അന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യും. ആരതൊക്കെയും ഇവന്റെ കീഴ്ശ്വാസത്തിന്റെ വില മാത്രമല്ലേ ഉള്ളൂ ഇവന്റെ വാക്കുകൾക്കും. മന്ത്രി കെ രാജനോട് വന്നിട്ടുണ്ട്, M L A P Balachandran അവിടെ എത്തിയിട്ടുണ്ട്. ഈ ചെമ്പുകോഴിയെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം എത്തുമായിരുന്നു. ഇന്നും കോർപ്പറേഷൻ മനഃപൂർവ്വം എം പിയെ അവഗണിക്കുകയായിരുന്നു എന്നാണ് ഇപ്പൊ ബി ജെ പിക്കാർ കുറുവടികൾ പറയുന്നത്. അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാ. ഇയാളെന്താ പറഞ്ഞേ? ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്ന സമയത്ത് എനിക്ക് സിനിമാ നടന്റെ പൈസ വേണമെന്ന്, സിനിമാ നടന്റെ പൈസ അവിടെ തിരികെ വെക്കണമെന്ന്. അതാ ക്ഷണിക്കാത്തത്. ഇന്നലെ വൈകുന്നേരം ആറു മണിക്കായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായത്. ആകാശപാത പല കാരണം ഈ ഫണ്ടിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ആയിട്ട് കുറെ നീണ്ടുപോയി. അതെല്ലാം അങ്ങനെയാണ്. നാളെ ഞാൻ മറ്റന്നാളെ നടക്കുള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മുടെ വീടിൻ്റെ പണി അങ്ങനെയല്ലേ. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് പൂർണ്ണമായിട്ട് ലഭിച്ചിട്ടും അത് പൂർത്തീകരിക്കാൻ സമയം പിടിച്ചു. അപ്പം അത് അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. എന്തായാലും പണി തീർന്നു, പ്രോഗ്രാമൊക്കെയും ഭംഗിയായിട്ട് നടന്നു, എല്ലാം നടന്നു. എവിടെയും ഏത് സമയത്തും ഇളിപ്യത്തരം കാണിക്കുന്ന ഏപ്യത്തരം കാണിക്കുന്ന കുറുവടികൾ ഇവിടെയും ഞാൻ വരൂല എന്ന് പറഞ്ഞു. വേണ്ട, ആർക്കും വരണ്ട. വളരെ നല്ല കാര്യം. കോർപ്പറേഷൻകാരോടും അവിടെയുള്ള ജനപ്രതിനിധികളോടും പറയാം, നല്ല കാര്യം. ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ കൊത്തി എന്ന് പറയും, കൂട്ടത്തിൽ പെടുത്താൻ കഴിയാത്ത ഒറ്റ മരത്തിൽ കരിങ്കുരങ്ങെന്ന് പറയും. അയാളെ വിളിച്ചു കഴിഞ്ഞാൽ അത് ദോഷമേ ഉണ്ടാവുള്ളൂ.
എന്തായാലും വിളിക്കാൻ ചെന്നാൽ ചിലപ്പോൾ അയാൾ പറയും, ഞാൻ ഇപ്പോൾ സിനിമാ നടനാണ്. എപ്പോഴാണ് ഇയാൾ സിനിമാ നടനാവുന്നത്? എപ്പോഴാണ് ഇയാൾ കേന്ദ്ര സഹ വാഴയാവുന്നത് നമുക്കറിയില്ലല്ലോ. ഇവർ ക്ഷണിക്കാൻ ചെല്ലുന്ന സമയത്ത് ആ എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നാണം കെടില്ലേ? അപ്പം അതിനേക്കാൾ നല്ലത് തൃശ്ശൂർക്കാർ മൊത്തം ഒരു തീരുമാനമെടുത്തു, പടി അടച്ചങ്ങോട്ട് പിണ്ടം വയ്ക്കുക, കാര്യം കഴിഞ്ഞു. അപ്പം അയാൾക്ക് വേണമെങ്കിൽ തൃശ്ശൂർ വരാം, എന്തെങ്കിലും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാം. ആരും വിളിക്കാൻ പോകുന്നില്ല, ഇനി ആരും ഒരു പരിപാടിക്കും വിളിക്കാൻ പോകുന്നില്ല. ബി ജെ പിക്കാരൊക്കെയും വിളിക്കും, അവരെന്ത് പദ്ധതി? അവർക്കൊരു പദ്ധതിയും ഇല്ലല്ലോ.